ഒരുപാട് മുഅ്മിനീങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മടവൂര് ചെന്നപ്പോഴും അവിടെയും കുടുംബങ്ങൾ വന്നിരുന്നു. നിങ്ങൾ മടവൂര് ചെന്നാൽ പലരും മടവൂര് ചെന്നിട്ട് ശൈഖുനാന്റെ ഹദറത്തിൽ ചെന്നിട്ട് ഇൻഷാ അല്ലാഹ് അറിവുനിലാവിന്റെ ഉസ്താദിനെ ചോദിക്കാറുണ്ട്. അപ്പോ ഒരുപാട് മുഅ്മിനീങ്ങൾ ആ സങ്കടം പറയാറുണ്ട്. അതുകൊണ്ട് മടവൂര് ഉസ്താദിന്റെ സമ്മതത്തോടുകൂടെ, ബാക്കി ഉസ്താദിന്റെ സമ്മതത്തോടുകൂടെ പറയാണ്, ഞാൻ മടവൂര് ശൈഖുനാന്റെ ഹദറത്തിലെ മടവൂര് പാപ്പ ജീവിതകാലത്ത് അവിടുത്തെ സമ്മതത്തോടുകൂടെ അവിടുത്തെ നിർദ്ദേശത്തോടുകൂടെ തുടക്കം കുറിച്ച സ്ഥാപനമാണ് മടവൂരിലേക്ക് നിങ്ങൾ ആ ഗേറ്റ് കയറുമ്പോ ഇടത് ഭാഗത്ത് കാണുന്ന CM centre എന്ന മഹത്തായ സ്ഥാപനം. അവിടെയാണ് ഞാൻ ഉണ്ടാവാറുള്ളത്. മക്കാമിൽ ചെന്നിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പോ അവിടെ ചെന്നാൽ ചിലപ്പോ അന്വേഷിച്ചാൽ അറിയില്ല എന്ന് ചിലപ്പോ നിങ്ങൾക്ക് പറഞ്ഞേക്കാം. അപ്പൊ നിങ്ങൾ വിഷമിക്കണ്ട. അവിടെ കയറി ചൊല്ലുമ്പോ ഇടത് ഭാഗത്തുള്ള ഷെയ്ഖുനാന്റെ പേരിലുള്ള ഷെയ്ഖുനന്റെ ഹയാത്ത് കാലത്ത് ഷെയ്ഖുനാന്റെ നാമധേയത്തിൽ ലോക ചരിത്രത്തിൽ ആദ്യമായി CM എന്ന ആ ഒരു പേര് കൊണ്ട് തുടക്കം കുറിച്ച സ്ഥാപനമാണ് നമ്മുടെ മഹത്തായ CM centre എന്ന സ്ഥാപനം. അപ്പൊ അവിടെ അന്വേഷിച്ചാലാണ് അറിവുനിലാവിന്റെ ഉസ്താദിനെ ഒന്ന് കാണണം, ആ ഉസ്താദിന്റെ ദുആ വസിയത്തുണ്ടെന്ന് പറഞ്ഞിട്ട് പലരും അവിടെ ചെല്ലാറുണ്ട്. അപ്പൊ പലരെയും അവിടെ നിന്ന് അവര് അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് അതിലൊന്നും വിഷമല്ല, സാരല്ല ഇൻഷാ അല്ലാഹ്. അപ്പൊ നിങ്ങൾ അന്വേഷിക്കേണ്ടത് CM centre എന്ന സ്ഥാപനത്തിലാണ്. അള്ളാഹു ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എല്ലാവർക്കും നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മളോട് ദേഷ്യമുള്ളവർക്കും അള്ളാഹു ശൈഖുനാന്റെ ബർക്കത്ത് കൊണ്ട് റഹ്മത്ത് നൽകട്ടെ. നമ്മുടെ ശത്രുക്കൾക്കും അള്ളാഹു റഹ്മത്ത് കൊടുക്കട്ടെ. നമ്മുടെ മിത്രങ്ങൾക്കും അള്ളാഹു റഹ്മത്ത് കൊടുക്കട്ടെ. അപ്പോ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ശൈഖുനാന്റെ ഹദറത്തിൽ വരുന്നവര് അവിടെ സിയാറത്ത് കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ CM centre എന്ന സ്ഥാപനത്തിൽ അന്വേഷിക്കുമ്പോഴാണ് അവിടെയാണ് ഈ പാവപ്പെട്ടവൻ ഉണ്ടാവാറുള്ളത് എന്ന് പ്രത്യേകമായിട്ട് എന്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അവിടുത്തെ ബർക്കത്തും അവിടുത്തെ കാവലും അള്ളാഹു നമുക്ക് നൽകട്ടെ. ഇത് പറയേണ്ടി വന്നതുകൊണ്ട് പറയാണ്, കാരണം അങ്ങനൊന്നും പറയാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷെ എത്രയോ കുടുംബങ്ങൾ മടവൂര് വന്നിട്ട് വളരെ പ്രതീക്ഷയോടെ ഒരുപാട് ദൂരത്തിൽ നിന്ന്, ഇപ്പൊ കാസർഗോഡുള്ള കുടുംബങ്ങൾ വന്നിരുന്നു, മംഗലാപുരത്തിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, കണ്ണൂരിൽ നിന്ന് ഇന്നും വന്നിരുന്നു. ഒരുപാട് കുടുംബങ്ങൾ വന്നു. ഉസ്താദെ ഞങ്ങള് അങ്ങനെ കണ്ടില്ല, അവിടെ ഇല്ല എന്ന് പറഞ്ഞ് കേട്ടിട്ട് ഞങ്ങൾ സങ്കടത്തോടെ തിരിച്ചു പോന്നു എന്ന് പല കുടുംബങ്ങളും സങ്കടം പറയാറുണ്ട്. നിങ്ങളിനി സങ്കടപ്പെടണ്ട. ഉപ്പാപ്പാന്റെ ഹദ്റത്തിലേക്ക് വന്നാൽ ഗേറ്റ് കയറുന്നതിന്റെ ഇടത് ഭാഗത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വിശാലമായ സ്ഥാപനം കാണാൻ കഴിയും. CM centre എന്ന മടവൂർ ശൈഖുനാന്റെ ഹയാത്ത് കാലത്ത് തുടക്കം കുറിച്ച സ്ഥാപനം. അവിടെ വന്നാലാണ് എന്നെ കാണുകയുള്ളൂ, അവിടെ വന്നാൽ ഇൻഷാ അല്ലാഹ് ഉണ്ടാവുകയുള്ളൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മടവൂര് ബാക്കി ഉസ്താദ് അത് പ്രത്യേകം ഓർമ്മപ്പെടുത്താനും ഇന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. അള്ളാഹു അവരുടെ തണലിലായിട്ട് അള്ളാഹു ദീന് പ്രചരിപ്പിക്കാനും ദീന് പഠിക്കാനും അത് ഉൾക്കൊള്ളാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. മടവൂര് ശൈഖുനാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും മാറ്റിത്തരട്ടെ, എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് കുടുംബങ്ങൾ ദ്വാരക്കാൻ.